എന്നാൽ എൻ്റെ ജനം എൻ്റെ വാക്ക് കേട്ടനുസരിച്ചില്ല, ഇസ്രായേൽ എന്നെ കൂട്ടാക്കിയതുമില്ല. Praise the Lord. എന്നാൽ എൻ്റെ ജനം എൻ്റെ വാക്ക് കേട്ടനുസരിച്ചില്ല, ഇസ്രായേൽ എന്നെ കൂട്ടാക്കിയതുമില്ല. വളരെ അനുഗ്രഹിക്കപ്പെട്ട നല്ല ഒരു സങ്കീർത്തനമാണ് എൺപത്തി ഒന്നാം സങ്കീർത്തനം. Praise the Lord, hallelujah. ആസാഫിൻ്റെ ഒരു സങ്കീർത്തനമാണ് ഈ സങ്കീർത്തനം. ഇന്ന് ഒത്തിരി കാര്യങ്ങളൊക്കെ പറയാൻ ഉണ്ടെങ്കിലും അതിലൊന്നും ഞാൻ കയറുന്നില്ല. ഒരു ചെറിയ ഒരു ആമേ സന്ദേശം കൈമാറി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ദൈവം ആമേൻ പറയുന്ന ഒരു ഭാരമേറിയ കാര്യം, എന്നാൽ എൻ്റെ ജനം എൻ്റെ വാക്ക് കേട്ടനുസരിച്ചില്ല, ഇസ്രായേൽ എന്നെ കൂട്ടാക്കിയതുമില്ല. ദൈവം പറയുന്നത് ആമേൻ ദൈവവുമായി ബന്ധമില്ലാത്ത ഒരു കൂട്ടരെ കുറിച്ചല്ല. ദൈവം തൻ്റെ നാമം സ്ഥാപിക്കുവാൻ വിളിച്ചു വേർതിരിച്ച് ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട തൻ്റെ ജനത്തെക്കുറിച്ചാണ് ദൈവം ഇവിടെ പറയുന്നത്. എൻ്റെ ജനം, എൻ്റെ ജനമെന്ന് ഇസ്രായേലിനെ കുറിച്ച് പലയിടത്ത് പുറപ്പാട് പുസ്തകങ്ങളിലും തുടർന്നുള്ള പുസ്തകങ്ങളിലും സങ്കീർത്തനങ്ങളിലൊക്കെ കാണുവാൻ വേണ്ടി കഴിയും. ദൈവം തിരഞ്ഞെടുത്ത ദൈവ തൻ്റെ ജനത്തെ ദൈവത്തിൻ്റെ ജനമല്ലെന്ന് പറഞ്ഞൊരു സാഹചര്യമുണ്ട്. അതവർ പാപം ചെയ്തപ്പോഴാണ്, ദൈവത്തെ കൂട്ടാക്കാതിരുന്നപ്പോഴാണ്, ദൈവത്തെ അനുസരിക്കാതിരുന്നപ്പോഴാണ്, ദൈവത്തോട് മറുതലിച്ചപ്പോഴാണ്. ആമേൻ ദൈവം തൻ്റെ ജനത്തെ ആമേൻ തൻ്റെ ജനമല്ല എന്ന് പറയുവാനിടയായി തീർന്നത്. അല്ലാതെ എൻ്റെ ജനം, എൻ്റെ ജനം, എൻ്റെ ജനം എന്ന് ബൈബിളിൽ ഒരുപാട് ഭാഗങ്ങളിൽ പുറപ്പാട് പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. അതെൻ്റെ വിഷയമല്ലാഞ്ഞത് കൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് കയറുന്നില്ല. ആ ദൈവം സങ്കീർത്തനത്തിലൂടെ ആസാഫിലൂടെ പറയുന്നു, എന്നാൽ എൻ്റെ ജനം എൻ്റെ വാക്ക് കേട്ടനുസരിച്ചില്ല. രണ്ട്, ഇസ്രായേൽ എന്നെ കൂട്ടാക്കിയതുമില്ല. Praise the Lord. ദൈവം നമ്മളെ വിളിച്ചു വേർതിരിച്ചു മക്കളും അവകാശികളുമാക്കി. ചില സമയങ്ങളിൽ ഒരു പിതാവ് തൻ്റെ മകനെ അങ്ങേയറ്റം സ്നേഹിക്കുന്നത് എന്തിനെന്ന് ചോദിച്ചാൽ, അവൻ ചോദിക്കുന്നതെല്ലാം വാങ്ങിക്കൊടുക്കുന്നത് എന്തിനെന്ന് ചോദിച്ചാൽ, അവനെ അങ്ങേയറ്റം കൂടെ നിർത്തുന്നത് എന്തിനെന്ന് ചോദിച്ചാൽ, ആ പിതാവിനെ അനുസരിക്കുവാൻ വേണ്ടിയാണ്. അപ്പനെ മകൻ അനുസരിക്കുവാൻ, അല്ലെങ്കിൽ അപ്പനെ മകൾ അനുസരിക്കുവാൻ വേണ്ടിയാണ് അപ്പൻ കഴിച്ചില്ലെങ്കിലും, അപ്പൻ കുടിച്ചില്ലെങ്കിലും, അപ്പൻ ഉടുത്തില്ലെങ്കിലും, അപ്പൻ ആമേൻ ഒന്നും നേടിയില്ലെങ്കിലും മക്കൾക്കു വേണ്ടി കരുതി വയ്ക്കുന്നത് അല്ലെങ്കിൽ ചെയ്തു കൊടുക്കുന്നത് എന്തിനെന്ന് ചോദിച്ചാൽ അപ്പനെ അമ്മയെ അനുസരിക്കുവാൻ വേണ്ടിയാണ്.
അപ്പൻ കഴിച്ചില്ലെങ്കിലും, അപ്പൻ കുടിച്ചില്ലെങ്കിലും, അപ്പൻ ഉടുത്തില്ലെങ്കിലും, അപ്പൻ ആമേൻ ഒന്നും നേടിയില്ലെങ്കിലും മക്കൾക്ക് വേണ്ടി കരുതി വയ്ക്കുന്നത് അല്ലെങ്കിൽ ചെയ്തു കൊടുക്കുന്നത് എന്തിനെന്ന് ചോദിച്ചാൽ അപ്പനെ അമ്മയെ അനുസരിക്കുവാൻ വേണ്ടിയാണ്.
പ്രൈസലോ.
Praise the Lord.
ആ അനുസരണക്കേട് ഉണ്ടാകുമ്പോൾ, അനുസരിക്കാതിരിക്കുമ്പോൾ ഒരപ്പന്, ഞാൻ ഒരപ്പനായതുകൊണ്ട് മനസ്സിലാകും, വേദന ഉണ്ടാകും.
ആ അനുസരണക്കേട് ഉണ്ടാകുമ്പോ, അനുസരിക്കാതിരിക്കുമ്പോ ഒരപ്പന്, ഞാൻ ഒരപ്പനായതുകൊണ്ട് മനസ്സിലാകും, വേദന ഉണ്ടാകും.
എവിടെ?
എവിടെ?
ഹൃദയത്തിൽ വേദന ഉണ്ടാകും.
ഹൃദയത്തിൽ വേദന ഉണ്ടാകും.
നമ്മുടെ അപ്പൻ സ്വർഗത്തിലെ ദൈവമാണ്.
നമ്മുടെ അപ്പൻ സ്വർഗത്തിലെ ദൈവമാണ്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ ജനിച്ച അന്നു മുതൽ, രക്ഷിക്കപ്പെട്ട അന്നു മുതൽ നമുക്ക് ഒത്തിരി നന്മകൾ ചെയ്തു തന്നു, ചെയ്തുകൊണ്ടിരിക്കുന്നു.
നമ്മൾ ജനിച്ച അന്നു മുതൽ, രക്ഷിക്കപ്പെട്ട അന്നു മുതൽ നമുക്ക് ഒത്തിരി നന്മകൾ ചെയ്തു തന്നു, ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ സ്വർഗത്തിലെ അപ്പൻ നമ്മുടെ നിത്യപിതാവ് എന്ന വേദപുസ്തകം പറയുന്നത്.
ആ സ്വർഗത്തിലെ അപ്പൻ നമ്മുടെ നിത്യപിതാവ് എന്ന വേദപുസ്തകം പറയുന്നത് നിത്യപിതാവായ സ്വർഗത്തിലെ അപ്പൻ ആഗ്രഹിക്കുന്ന ഒന്നെന്ന് പറയുന്നത് നമ്മൾ ആ പിതാവിനെ അപ്പനെ അനുസരിക്കണമെന്ന.
നിത്യപിതാവായ സ്വർഗത്തിലെ അപ്പൻ ആഗ്രഹിക്കുന്ന ഒന്നെന്ന് പറയുന്നത് നമ്മൾ ആ പിതാവിനെ അപ്പനെ അനുസരിക്കണമെന്ന. ആമേൻ.
ആമേൻ.
ദൈവം നമുക്ക് തന്ന, ദൈവം നമുക്ക് തരുന്ന, ദൈവം നമുക്ക് ചെയ്തു തന്നത് എല്ലാം ഓർത്ത് അപ്പനെ അനുസരിക്കുകയും അപ്പന് സന്തോഷം പകരത്തക്ക തരത്തിൽ അപ്പനോടൊപ്പം നിൽക്കുകയും ചെയ്യുന്നതാണ് നിത്യപിതാവായ അപ്പൻ്റെ ആഗ്രഹം.
ദൈവം നമുക്ക് തന്ന, ദൈവം നമുക്ക് തരുന്ന, ദൈവം നമുക്ക് ചെയ്തു തന്നത് എല്ലാം ഓർത്ത് അപ്പനെ അനുസരിക്കുകയും അപ്പന് സന്തോഷം പകരത്തക്ക തരത്തിൽ അപ്പനോടൊപ്പം നിൽക്കുകയും ചെയ്യുന്നതാണ് നിത്യപിതാവായ അപ്പന്റെ ആഗ്രഹം.
എന്നാൽ ദൈവത്തിൻ്റെ വചനമിതാ പറയുന്നു, ആമേൻ, എൻ്റെ ജനം എന്നെ എൻ്റെ വാക്ക് കേട്ടനുസരിച്ചില്ല, ഇസ്രായേൽ എന്നെ കൂട്ടാക്കിയതുമില്ല.
എന്നാൽ ദൈവത്തിന്റെ വചനം ഇതാ പറയുന്നു, ആമേൻ, എന്റെ ജനം എന്നെ എന്റെ വാക്ക് കേട്ടനുസരിച്ചില്ല, ഇസ്രായേൽ എന്നെ കൂട്ടാക്കിയതുമില്ല.
രണ്ടായിരത്തി ഇരുപത്തിനാല് ചിലപ്പോ ചില അനുസരണക്കേടുകൾ, ചില ദൈവത്തെ അംഗീകരിക്കാത്ത അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാം.
രണ്ടായിരത്തി ഇരുപത്തിനാല് ചിലപ്പോ ചില അനുസരണക്കേടുകൾ, ചില ദൈവത്തെ അംഗീകരിക്കാത്ത അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാം.
രണ്ടായിരത്തി ഇരുപത്തിനാല് ആമേൻ സ്തോത്രം, ദൈവം പറഞ്ഞത് പലതും നമ്മൾ അനുസരിച്ച് കാണത്തില്ല.
രണ്ടായിരത്തി ഇരുപത്തിനാല് ആമേൻ സ്തോത്രം, ദൈവം പറഞ്ഞത് പലതും നമ്മൾ അനുസരിച്ച് കാണത്തില്ല.
രണ്ടായിരത്തി ഇരുപത്തിനാല് ദൈവം പറഞ്ഞത് പലതും നമ്മൾ കൂട്ടാക്കി കാണത്തില്ല.
രണ്ടായിരത്തി ഇരുപത്തിനാല് ദൈവം പറഞ്ഞത് പലതും നമ്മൾ കൂട്ടാക്കി കാണത്തില്ല.
എന്നാൽ ഇതാ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്ന് പറയുന്ന ഒരു പുതിയ വർഷം, ഒന്നാമത്തെ സൺഡേ ദൈവം നമുക്ക് തരുന്നു.
എന്നാൽ ഇതാ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്ന് പറയുന്ന ഒരു പുതിയ വർഷം, ഒന്നാമത്തെ സൺഡേ ദൈവം നമുക്ക് തരുന്നു.
സ്വർഗത്തിലെ ദൈവം നമ്മളോട് പറയുന്നൊരു ദൂത്, എത്ര കഠിനമായ വിഷയമാണെങ്കിലും എത്ര വേദനാജനകമായ അവസ്ഥയാണെങ്കിലും ദൈവത്തെ നീ കേട്ടനുസരിച്ചാൽ, ദൈവത്തൻ്റെ ദൈവത്തെ കൂട്ടാക്കിയാൽ ഇന്നു പകൽ നമുക്ക് ഒരനുഗ്രഹമുണ്ടാകും.
സ്വർഗത്തിലെ ദൈവം നമ്മളോട് പറയുന്നൊരു ദൂത്, എത്ര കഠിനമായ വിഷയമാണെങ്കിലും, എത്ര വേദനാജനകമായ അവസ്ഥയാണെങ്കിലും ദൈവത്തെ നീ കേട്ടനുസരിച്ചാൽ, ദൈവം തന്റെ ദൈവത്തെ കൂട്ടാക്കിയാൽ ഇന്ന് പകൽ നമുക്ക് ഒരനുഗ്രഹമുണ്ടാകും.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ദൈവത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ദൈവത്തെ കേട്ടനുസരിച്ചാൽ, അല്ലെങ്കിൽ ദൈവം പറയുന്നത് കേട്ടനുസരിച്ചാൽ നമുക്ക് എന്തോ കിട്ടും, എന്തോ കിട്ടും.
ദൈവത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ദൈവത്തെ കേട്ടനുസരിച്ചാൽ, അല്ലെങ്കിൽ ദൈവം പറയുന്നത് കേട്ടനുസരിച്ചാൽ നമുക്ക് എന്തോ കിട്ടും, എന്തോ കിട്ടും.
ഒരു വാക്യം ഒന്ന് വായിച്ചേ.
ഒരു വാക്യം ഒന്ന് വായിച്ചേ.
ഈ ജോബിൻ്റെ പുസ്തകം, ഇയ്യോബിൻ്റെ പുസ്തകം മുപ്പത്തിയാറാം അധ്യായം അതിൻ്റെ പതിനൊന്നാം വാക്യം ഒന്ന് വായിച്ചേ.
ജോബിന്റെ പുസ്തകം, ഇയ്യോബിന്റെ പുസ്തകം മുപ്പത്തിയാറാം അധ്യായം അതിന്റെ പതിനൊന്നാം വാക്യം.
ഇയ്യോബ് ആ
ആ
ആമേൻ. അവിടെ നമ്മൾ വായിച്ചത് മുപ്പത്തിയാറിന്റെ പതിനൊന്ന് ഇയ്യോബിന്റെ പുസ്തകം.
ആമേൻ. അവിടെ നമ്മൾ വായിച്ചത് മുപ്പത്തിയാറിന്റെ പതിനൊന്ന് ഇയ്യോബിന്റെ പുസ്തകം.
അവർ കേട്ടനുസരിച്ച് അവനെ സേവിച്ചാൽ
അവർ കേട്ടനുസരിച്ച് അവനെ സേവിച്ചാൽ
ഞങ്ങളുടെ നാളുകളെ ഭാഗ്യത്തിലും.
ഞങ്ങളുടെ നാളുകളെ ഭാഗ്യത്തിലും.
കണ്ടോ, ദൈവത്തെ കേട്ടനുസരിച്ചാൽ, ദൈവത്തെ കേട്ട് അനുസരിച്ച് സേവിച്ചാൽ, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ദൈവത്തെ കേട്ട് അനുസരിച്ച് സേവിച്ചാൽ, ഹല്ലേലൂയ, ദൈവത്തെ കേട്ട് അനുസരിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമ്മൾ സേവിച്ചാൽ, എല്ലാവരും ശ്രദ്ധിക്കുക, ദൈവത്തെ കേട്ടനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമ്മൾ സേവിച്ചാൽ എന്താ നമുക്ക് കിട്ടുന്നത്?
കണ്ടോ, ദൈവത്തെ കേട്ടനുസരിച്ചാൽ, ദൈവത്തെ കേട്ട് അനുസരിച്ച് സേവിച്ചാൽ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ദൈവത്തെ കേട്ട് അനുസരിച്ച് സേവിച്ചാൽ, ദൈവത്തെ കേട്ട് അനുസരിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമ്മൾ സേവിച്ചാൽ, എല്ലാവരും ശ്രദ്ധിക്കുക, ദൈവത്തെ കേട്ടനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമ്മൾ സേവിച്ചാൽ എന്താ നമുക്ക് കിട്ടുന്നത്?
എന്താ നമുക്കുണ്ടാകുന്നത്?
എന്താ നമുക്കുണ്ടാകുന്നത്?
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ദൈവത്തിൻ്റെ വചനം പറയുന്നു എന്തുവാ?
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ദൈവത്തിന്റെ വചനം പറയുന്നു എന്തുവാ?
ഞങ്ങളുടെ നാളുകളെ ഓരോ നാളും ഭാഗ്യമായി തീരുമെന്ന, ഓരോ നാളും ഞങ്ങളുടെ നാളുകളെ ഭാഗ്യത്തിലോ, ഹല്ലേലൂയ, ഓരോ ദിവസവും നമുക്ക് ഭാഗ്യമായിരിക്കും.
ഞങ്ങളുടെ നാളുകളെ ഓരോ നാളും ഭാഗ്യമായി തീരുമെന്ന, ഓരോ നാളും ഞങ്ങളുടെ നാളുകളെ ഭാഗ്യത്തിലോ, ഹല്ലേലൂയ, ഓരോ ദിവസവും നമുക്ക് ഭാഗ്യമായിരിക്കും.
ഭാഗ്യക്കുറി അടിക്കുന്ന കാര്യമല്ല ഞാൻ പറയുന്നത്.
ഭാഗ്യക്കുറി അടിക്കുന്ന കാര്യമല്ല ഞാൻ പറയുന്നത്.
നമ്മുടെ നാളുകളെ എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും ഓരോ ദിവസവും നമ്മുടെ നാളുകളെ ഭാഗ്യത്തിലാക്കും.
നമ്മുടെ നാളുകളെ എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും ഓരോ ദിവസവും നമ്മുടെ നാളുകളെ ഭാഗ്യത്തിലാക്കും.
എന്ത് ദൈവത്തെ കേട്ടനുസരിച്ച് ജീവിച്ചാൽ.
ദൈവത്തെ കേട്ടനുസരിച്ച് ജീവിച്ചാൽ, ഓ നമ്മുടെ ദൈവം നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന ദൈവമാണ്.
ഓ, നമ്മുടെ ദൈവം നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന ദൈവമാണ്. ആമേൻ.
ആമേൻ.
വർഷത്തിൽ നമ്മുടെ ഭാരം ചുമക്കുന്ന ദൈവമല്ല, ആണ്ടുകളിൽ നമ്മുടെ ഭാരം ചുമക്കുന്ന ദൈവമല്ല.
വർഷത്തിൽ നമ്മുടെ ഭാരം ചുമക്കുന്ന ദൈവമല്ല, ആണ്ടുകളിൽ നമ്മുടെ ഭാരം ചുമക്കുന്ന ദൈവമല്ല.
വചനം പറയുന്നത് ആമേൻ, നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന ദൈവം.
വചനം പറയുന്നത് ആമേൻ, നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന ദൈവം.
സങ്കീർത്തനം അറുപത്തിയെട്ട് പത്തൊമ്പത് നമ്മൾ വായിക്കുമ്പോൾ നാൾതോറും നമ്മുടെ ഭാരങ്ങളെ, നാളുകൾ ഭാഗ്യമാകണമോ?
സങ്കീർത്തനം അറുപത്തിയെട്ട് പത്തൊമ്പത് നമ്മൾ വായിക്കുമ്പോൾ നാൾതോറും നമ്മുടെ ഭാരങ്ങളെ, നാളുകൾ ഭാഗ്യമാകണമോ?
ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സന്തോഷമായി ഭാഗ്യമായി മാറണമോ?
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സന്തോഷമായി ഭാഗ്യമായി മാറണമോ?
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നമ്മുടെ ഭാരങ്ങളെ കർത്താവ് ചുമക്കണമോ?
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നമ്മുടെ ഭാരങ്ങളെ കർത്താവ് ചുമക്കണമോ?
ദൈവത്തിന്റെ വചനം പറയുന്നത് പോലെ അവനെ കേട്ടനുസരിച്ച് സേവിക്കണം.
ദൈവത്തിന്റെ വചനം പറയുന്നത് പോലെ അവനെ കേട്ടനുസരിച്ച് സേവിക്കണം.
ഹല്ലേലൂയ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ദൈവത്തെ കേട്ടനുസരിച്ച് സേവിക്കണം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ദൈവത്തെ കേട്ടനുസരിച്ച് സേവിക്കണം.
വർഷത്തിലൊരിക്കൽ, ആറ് മാസത്തിലൊരിക്കൽ, മൂന്നാഴ്ചയ്ക്കൊരിക്കൽ, പേരിനു വേണ്ടി ആരെങ്കിലും കാണിക്കാൻ വേണ്ടി, ക്രിസ്ത്യാനി എന്ന് പറയാൻ വേണ്ടി, പറയിപ്പിക്കാൻ വേണ്ടിയല്ല.
വർഷത്തിലൊരിക്കൽ, ആറ് മാസത്തിലൊരിക്കൽ, മൂന്നാഴ്ചക്കൊരിക്കൽ, പേരിന് വേണ്ടി, ആരെങ്കിലും കാണിക്കാൻ വേണ്ടി, ക്രിസ്ത്യാനി എന്ന് പറയാൻ വേണ്ടി, പറയിപ്പിക്കാൻ വേണ്ടിയല്ല.
നീ സേവിച്ചാൽ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നീ ദൈവത്തെ സേവിച്ചാൽ നിന്റെ നാളുകൾ ഭാഗ്യമാകും, നിന്റെ നാളുകൾ ഭാഗ്യമാകും.
നീ സേവിച്ചാൽ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നീ ദൈവത്തെ സേവിച്ചാൽ നിന്റെ നാളുകൾ ഭാഗ്യമാകും, നിന്റെ നാളുകൾ ഭാഗ്യമാകും.
ഇന്നലെ വരെ, കഴിഞ്ഞ വർഷം വരെ നിർഭാഗ്യമായിരുന്നെങ്കിൽ, കഴിഞ്ഞ വർഷം വരെയും വല്ലാത്ത വേദനയുടെ അനുഭവമായിരുന്നെങ്കിൽ, ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ.
ഇന്നലെ വരെ, കഴിഞ്ഞ വർഷം വരെ നിർഭാഗ്യമായിരുന്നെങ്കിൽ, കഴിഞ്ഞ വർഷം വരെയും വല്ലാത്ത വേദനയുടെ അനുഭവമായിരുന്നെങ്കിൽ, ദൈവമേ സ്തോത്രം, ഹല്ലേലൂയ.
ഇയ്യോബിന്റെ പുസ്തകത്തിൽ ഇയ്യോബിന്റെ സ്നേഹിതൻ പറയുന്നു, നിന്റെ നാളുകൾ ഭാഗ്യമാകും.
ഇയ്യോബിന്റെ പുസ്തകത്തിൽ ഇയ്യോബിന്റെ സ്നേഹിതൻ പറയുന്നു, നിന്റെ നാളുകൾ ഭാഗ്യമാകും.
Praise the Lord.
Praise the Lord.
അതേ അധ്യായം തന്നെ നമ്മൾ വായിക്കുമ്പോൾ, അതേ അധ്യായത്തിന്റെ പതിനാറാം വാക്യം വായിക്കുമ്പോ, ആമേൻ, ഒന്ന് വായിച്ചു വിട്ടേ.
അതേ അധ്യായം തന്നെ നമ്മൾ വായിക്കുമ്പോൾ, അതേ അധ്യായത്തിന്റെ പതിനാറാം വാക്യം വായിക്കുമ്പോ, ആമേൻ, ഒന്ന് വായിച്ചു വിട്ടേ.
ആ
ആ
കഷ്ടതയുടെ വായിൽ നിന്ന്. ഓ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കഷ്ടതയുടെ വായിൽ നിന്ന് ദൈവം വിടുവിക്കുമെന്ന. സേവിച്ചാലേ വിടുവിക്കത്തുള്ളൂ കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കഷ്ടതയുടെ വായിൽ നിന്ന് ആമേ ദൈവത്തെ സേവിച്ചനുസരിച്ച് അനു കേട്ടനുസരിച്ച് സേവിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കഷ്ടതയുടെ വായിൽ നിന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാല് കഷ്ടതയുടെ നെല്ലിപ്പലക കണ്ടവരോടാ ഇന്ന് പകൽ ദൈവാത്മാവിന് ദൂത് പറയാനുള്ളത്. ഒത്തിരി കഷ്ടത അനുഭവിച്ചു, ഒത്തിരി കണ്ണുനീര് കുടിച്ചു, കഷ്ടതയുടെ നെല്ലിപ്പലക കണ്ടു ദൈവദാസനെ. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ വയ്യായിരുന്നു, ആരോടൊരു വാക്ക് കേൾക്കാനോ പറയാനോ പറ്റത്തില്ല, അത്രയ്ക്ക് കഷ്ടതയുടെ കണ്ണുനീര് ആമെ അവസാന നാളുകൾ വരെയും കുടിച്ചു. ആദ്യ ദിവസങ്ങളിൽ സന്തോഷത്തോടെ ആരംഭിച്ചെങ്കിലോ ചില മാസങ്ങൾ കഴിഞ്ഞപ്പോൾ കഷ്ടതയുടെ കയ്പുനീര് കുടിച്ചു, കണ്ണുനീര് കുടിച്ചു, കഷ്ടതയുടെ നെല്ലിപ്പലക കണ്ടു. ആമേ തിടം വലം തിരിയാൻ വിടാതെ വണ്ണു കഷ്ടത അനുഭവിച്ചു. ആമെ അകത്തുനിന്നും പുറത്തുനിന്നും ആമെ കഷ്ടതയുടെ കണ്ണുനീര് നമ്മൾ കുടിച്ചു. ഇന്ന് പകൽക്കാലം ഞാൻ പറയാ, ആമെ നീ പാർക്കുന്നിടത്ത് കണ്ണുനീര് കുടിച്ചെങ്കിൽ, നീ പാർത്തെടുത്ത് കഷ്ടത അനുഭവിച്ചെങ്കിൽ, ഇന്ന് പകൽ ദൈവത്തിന് ഒരു കാര്യം പറയാനുണ്ട്. ആ കഷ്ടതയുടെ ആമേ സ്തോത്രം വായിൽ നിന്ന് വിടുവിക്കുന്ന ഒരു ദൈവത്തെ എങ്ങനെ സേവിച്ചാൽ. ദൈവത്തെ സേവിക്കുന്നവർക്ക് കഷ്ടത ഇല്ലെന്ന് ഞാൻ പറയത്തില്ല, കഷ്ടതയുണ്ട്. ആമേ യേശു പറഞ്ഞു, ലോകത്ത് നിങ്ങൾക്ക് കഷ്ടമുണ്ടെങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. അപ്പൊ കഷ്ടതയുടെ വായിൽ നിന്ന് ആമേൻ ദൈവം വിടുവിക്കും. രണ്ട് വായിക്കുമ്പോ അടുത്ത് ചേർന്ന് അത് എന്നെ വായിച്ചാട്ടെ. ആ ആമേ ഇടുക്കാം ഇടുക്കമില്ലാത്ത വിശാലതയിലേക്ക്, ഒരു വിശാലതയിലേക്ക് ദൈവം നമ്മളെ നടത്തുമെന്ന. ആമേ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇടുക്കവാതിലിലും ഇടുക്കത്തിൻ്റെ അനുഭവവും ഇടുക്കത്തിൻ്റെ അവസ്ഥയുമാണെങ്കിൽ ദൈവത്തെ കേട്ടനുസരിച്ച് സേവിച്ചാൽ, ദൈവത്തെ കേട്ടനുസരിച്ച് സേവിച്ചാൽ ഇടുക്കമല്ലാത്ത വാതിലിലൂടെ, ഹല്ലേലൂയ, ഒരു വിശാലതയിലേക്ക് ദൈവം നടത്തുമെന്ന് എത്ര പേരാഗ്രഹിക്കുന്നു? ആമേ ഈ വഴി വളരെ ഇടുക്കം ഞെരുക്കമാണ്, ആരിത് കടന്നു പോകും എന്ന് പാട്ടുകാരൻ പാടിയത് ചോദിച്ചു. പാട്ടുകാരൻ പാടിയിട്ടും കൂട്ടുകാർ ചുരുക്കം, സഹായികൾ ചുരുക്കം ഒക്കെയാണ് എങ്കിലോ ഇന്നു പകൽ നിന്നെ എത്തിക്കുന്ന ഒരിടോ ആമേ ഇടുക്കത്തിൻ്റെ അനുഭവമല്ല, ഒരു വിശാലതയുടെ അനുഭവത്തിലേക്ക്. അത് അവർ പാർപ്പാൻ തക്ക പട്ടണത്തിൽ അവൻ അവരെ എത്തിക്കേണ്ടതിന് ആമേ സ്തോത്രം.
ആമേൻ സ്തോത്രം.
അവൻ അവരെ ചൊവ്വയുള്ള വഴിയിൽ നടത്തി എന്നാണ്.
അവരെ ചൊവ്വയുള്ള വഴിയിൽ നടത്തി എന്നാണ്.
ചൊവ്വയുള്ള വഴിയിൽ നടത്തി.
ചൊവ്വയുള്ള വഴിയിൽ നടത്തി.
അതേ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കുന്ന ഒരു വിശാലതയുണ്ട്.
അതേ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കുന്ന ഒരു വിശാലതയുണ്ട്.
ഇന്ന് ആമേ ഇടുക്കമാണെങ്കിൽ, ഇന്ന് കഷ്ടതയാണെങ്കിൽ, ഇന്ന് പരിഹാസമാണെങ്കിൽ, ഇന്ന് ഞെരുക്കമാണെങ്കിൽ, ഇന്ന് കണ്ണുനീരാണെങ്കിൽ, രണ്ടായിരത്തി ഇരുപത്തി നാല് ആമേ പട്ടിണിയും പരിഭാവവും പ്രയാസവും ബുദ്ധിമുട്ടും ഒക്കെ ആയിരുന്നെങ്കിൽ, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് പ്രവേശിച്ച ദൈവസഭയുടെ ആദ്യത്തെ ദൂതായി ഇന്നു പകൽ ദൈവാത്മാവിൻ കൈമാറാനുണ്ട്.
ഇന്ന് ഇടുക്കമാണെങ്കിൽ, ഇന്ന് കഷ്ടതയാണെങ്കിൽ, ഇന്ന് പരിഹാസമാണെങ്കിൽ, ഇന്ന് ഞെരുക്കമാണെങ്കിൽ, ഇന്ന് കണ്ണുനീരാണെങ്കിൽ, രണ്ടായിരത്തി ഇരുപത്തി നാല് ആമേൻ പട്ടിണിയും പരിതാപവും പ്രയാസവും ബുദ്ധിമുട്ടും ഒക്കെ ആയിരുന്നെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് പ്രവേശിച്ച ദൈവസഭയുടെ ആദ്യത്തെ ദൂതായി പകൽ ദൈവാത്മാവിൽ കൈമാറാനുണ്ട്.
നീ കേട്ടനുസരിച്ച് സേവിച്ചാൽ, ഓ സേവിക്കാതിരുന്നാലില്ല, സേവിച്ചാൽ ആമേൻ ദൈവം നിന്റെ കഷ്ടതയുടെ നടുവിൽ കൂടെ നിൽക്കുമെന്ന, ആമേൻ കഷ്ടതയുടെ വായിൽ നിന്ന് ദൈവം നിന്നെ വിടുവിക്കുമെന്ന, നിനക്കൊരു വിശാലത ആമേൻ തരുമെന്ന.
നീ കേട്ടനുസരിച്ച് സേവിച്ചാൽ, ഓ സേവിക്കാതിരുന്നാലില്ല, സേവിച്ചാൽ ആമേൻ ദൈവം നിന്റെ കഷ്ടതയുടെ നടുവിൽ കൂടെ നിൽക്കുമെന്ന, ആമേൻ കഷ്ടതയുടെ വായിൽ നിന്ന് ദൈവം നിന്നെ വിടുവിക്കുമെന്ന, നിനക്കൊരു വിശാലത ആമേൻ തരുമെന്ന.
അടുത്ത് നമ്മൾ വായിക്കുമ്പോൾ ആ വാക്യവും കൂടെ ഒന്ന് വായിച്ച് നിർത്തിയേ.
അടുത്ത് നമ്മൾ വായിക്കുമ്പോ ആ വാക്യം കൂടെ ഒന്ന് വായിച്ച് നിർത്തിയേ.
ആ
ആ
നിന്റെ മേശമേൽ സ്വാദുഭോജനം വയ്ക്കുമായിരുന്നു.
നിന്റെ മേശമേൽ സ്വാദുഭോജനം വയ്ക്കുമായിരുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉപ്പൊഴിക്കാത്ത കഞ്ഞിയല്ല, പ്രൈസ് the Lord.
ഉപ്പൊഴിക്കാത്ത കഞ്ഞിയല്ല, Praise the Lord.
അത് തന്നാലും നമ്മൾ സന്തോഷത്തോടെ കുടിക്കണം.
അത് തന്നാൽ നമ്മൾ സന്തോഷത്തോടെ കുടിക്കണം.
കഷ്ടതയുടെ കയ്പുനീരിൻ പാത്രവും അങ്ങു എൻ കരങ്ങളിൽ കൂടിപ്പാൻ തന്ന, ഓ ചോദ്യം ചെയ്യാതെ വാങ്ങിപ്പാനം ചെയ്യുവാ തീരോ എന്നിൽ.
കഷ്ടതയുടെ കയ്പുനീരിൻ പാത്രവും അങ്ങു എൻ കരങ്ങളിൽ കൂടിപ്പാൻ തന്ന, ഓ ചോദ്യം ചെയ്യാതെ വാങ്ങിപ്പാനം ചെയ്യുവാ
ആമേൻ. മതി മതി, പാടാൻ സമയമില്ല.
ആമേൻ. മതി മതി, പാടാൻ സമയമില്ല.
അപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാല് പാസ്റ്റേ ദൈവദാസനെ ആമേൻ കഷ്ടതയുടെ കണ്ണുനീര് കുടിച്ചു.
അപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാല് ദൈവദാസനെ ആമേൻ കഷ്ടതയുടെ കണ്ണുനീര് കുടിച്ചു.
ഇനിയും അങ്ങനെ ഒരു അനുഭവമാണോ?
ഇനിയും അങ്ങനെ ഒരു അനുഭവമാണോ?
ഇല്ല.
ഇല്ല.
ഇന്നു പകൽ കണ്ണുനീരോടെ വിതയ്ക്കുന്നവൻ ആർപ്പോടെ കൊയ്യാനൊരു സമയമുണ്ട്.
ഇന്ന് പകൽ കണ്ണുനീരോടെ വിതയ്ക്കുന്നവൻ ആർപ്പോടെ കൊയ്യാനൊരു സമയമുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിനാല് നീ കണ്ണുനീര് കുടിച്ചെങ്കിൽ, രണ്ടായിരത്തി ഇരുപത്തിനാല് നീ കഷ്ടതയുടെ ആമേൻ കഠിന ശോധനകളിലൂടെ കടന്നുപോയെങ്കിൽ, രണ്ടായിരത്തി ഇരുപത്തിനാല് ആമേൻ കഷ്ടത്തിൻ്റെ കോട്ടയിൽ അകപ്പെട്ടെങ്കിൽ, ഇന്നു പകൽ ദൈവത്തിൻ്റെ വചനം വ്യക്തമായി പറയുന്നു, ആമേൻ സ്തോത്രം, അതിനൊരു മാറ്റം, ഒരു സ്വാദുഭോജന ദൈവം തരും.
രണ്ടായിരത്തി ഇരുപത്തിനാല് നീ കണ്ണുനീര് കുടിച്ചെങ്കിൽ, രണ്ടായിരത്തി ഇരുപത്തിനാല് നീ കഷ്ടതയുടെ ആമേൻ കഠിന ശോധനകളിലൂടെ കടന്നുപോയെങ്കിൽ, രണ്ടായിരത്തി ഇരുപത്തിനാല് ആമേൻ കഷ്ടത്തിന്റെ കോട്ടയിൽ അകപ്പെട്ടെങ്കിൽ, ഇന്ന് പകൽ ദൈവത്തിന്റെ വചനം വ്യക്തമായി പറയുന്നു, ആമേൻ സ്തോത്രം, അതിനൊരു മാറ്റം, ഒരു സ്വാദുഭോജന ദൈവം തരും.
എത്ര പേര് ചേർന്ന് ആമേൻ പറയുക?
എത്ര പേര് ചേർന്ന് ആമേൻ പറയുക?
ആമേൻ സ്തോത്രം.
ആമേൻ സ്തോത്രം.
നീ കുഴിക്കാത്ത കിണറിൽ നിന്ന് കുടിക്കുമെന്നോ, നീ പണിയാത്ത വീട്ടിൽ പാർക്കുമെന്നോ ദൈവത്തിൻ്റെ വചനമുണ്ടെങ്കിൽ ഇന്നു പകൽക്കാലം ഹല്ലേലൂയ ആമേ.
നീ കുഴിക്കാത്ത കിണറിൽ നിന്ന് കുടിക്കുമെന്നോ, നീ പണിയാത്ത വീട്ടിൽ പാർക്കുമെന്നോ ദൈവത്തിന്റെ വചനമുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ.
ഇനി എങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി നാല് വഴികളെല്ലാം അടഞ്ഞല്ലോ, എല്ലാം എതിരായല്ലോ, എല്ലാം പ്രതികൂലമായല്ലോ, ഇനി എങ്ങനെ ജീവിക്കോ, എങ്ങനെ മുന്നോട്ട് പോവോ, എന്ത് ചെയ്യുമെന്ന് ഇന്നു പകൽ ഇതിനകത്ത് ആമേ ഇങ്ങനെ പോയാൽ എന്ത് ഞാൻ ചെയ്യുമെന്ന്, ആമേ അടുത്ത മാസം, അടുത്ത വർഷം, അടുത്ത നാളുകൾ, അടുത്ത മാസങ്ങൾ എന്ത് ചെയ്യുമെന്ന് ഇതിനകത്തിരുന്ന് ഭാരപ്പെടുന്നെങ്കിൽ ഇന്ന് പകൽക്കാലം ഞാൻ വ്യക്തമായി പറയാ, നമ്മുടെ ദൈവം മരിച്ചിട്ടില്ല.
ആമേൻ. ഇനി എങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് വഴികളെല്ലാം അടഞ്ഞല്ലോ, എല്ലാം എതിരായല്ലോ, എല്ലാം പ്രതികൂലമായല്ലോ, ഇനി എങ്ങനെ ജീവിക്കോ, എങ്ങനെ മുന്നോട്ട് പോവോ, എന്ത് ചെയ്യുമെന്ന് ഇന്നു പകൽ ഇതിനകത്ത് ആമേൻ ഇങ്ങനെ പോയാൽ എന്ത് ഞാൻ ചെയ്യുമെന്ന്, ആമേ അടുത്ത മാസം, അടുത്ത വർഷം, അടുത്ത നാളുകൾ, അടുത്ത മാസങ്ങൾ എന്ത് ചെയ്യുമെന്ന് ഇതിനകത്തിരുന്ന് ഭാരപ്പെടുന്നെങ്കിൽ ഇന്ന് പകൽക്കാലം ഞാൻ വ്യക്തമായി
നമ്മുടെ ദൈവം കല്ലറയിലല്ല ഇരിക്കുന്നത്. നമ്മുടെ ദൈവം അടക്കപ്പെട്ട് കല്ലറയ്ക്കകത്തല്ല, മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റവനാണ്. നമ്മുടെ ദൈവം മരിച്ച് മരിച്ച് മൺമറഞ്ഞവനല്ല, അവൻ മരണത്തെ തോൽപ്പിച്ചവനാണ്. അവൻ പാതാളത്തെ തോൽപ്പിച്ചവനാണ്. അവൻ കല്ലറയെ പൊട്ടിച്ചവനാണ്. അവൻ റോമൻ ഇമ്പീരിയ മുദ്രയെ തകർത്തവനാണ്. ഈ മരണമേ നിന്റെ ജയമെവിടെ എന്ന് വിളിച്ച് ചോദിച്ചവനാണ്. ഓ, മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോൽ കൈവശമുള്ളവനാണ്. ഇന്ന് പകൽ ഞാൻ വിളിച്ചു പറയാ, ആ കർത്താവ് മരിച്ച് ആമെ കല്ലറയ്ക്കല്ല, നിന്റെ കർത്താവ് മരിച്ച് കല്ലറയ്ക്കല്ല, ആ കല്ലറയെ പൊട്ടിച്ച് ആമെ ഉയർത്തെഴുന്ന ഉയർപ്പിൻ ഞായറാഴ്ച, ഈ വർഷത്തിന്റെ ഒന്നാമത്തെ ഞായറാഴ്ച ആത്മനിറവ് പ്രാപിച്ച ദൈവമക്കൾ, വിശ്വാസിക്കുന്ന ദൈവമക്കൾ, പ്രാർത്ഥിക്കുന്ന ദൈവമക്കൾ, ദൈവകൃപയുള്ള ദൈവമക്കൾ, ഓ ഒരു സ്തോത്രമെന്ന് അധരം തുറന്ന് പറഞ്ഞ് നിന്റെ വായ് വിസ്താരത്തിൽ തുറക്ക, ഞാൻ അതിനെ നിറയ്ക്കാമെന്ന് പറഞ്ഞ ദൈവം ഇന്ന് പകൽക്കാലോ ആമേൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ പ്രാരംഭ ഞായറാഴ്ച കേട്ടനുസരിക്കുന്നവർക്ക് വേണ്ടി, കേട്ടനുസരിച്ച് സേവിക്കുന്നവർക്ക് വേണ്ടി ഒരു ദൈവിക വിടുതല് ഇന്നോ പകൽ പകരപ്പെടുന്നു എന്ന് ഈ കേട്ടനുസരിച്ച് വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ഒരു ദൈവിക വിടുതൽ ഇന്നോ പകൽക്കാലം ആമേ പകരപ്പെടുന്നു എന്ന് എത്ര പേർ ചേർന്ന് ഇന്നോ പകൽ ആമേ കർത്താവിന് മഹത്വം കൊടുക്കുക. ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് നമ്മുടെ കർത്താവ് കഷ്ടതയിലൂടെ നടത്തി ശരിയാ, കണ്ണുനീരിലൂടെ നടത്തി ശരിയാ, പട്ടിണിയിലൂടെ നടത്തി ശരിയാ, ഇല്ലായ്മയിലൂടെ നടത്തി ശരിയാ. പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് പ്രവേശിച്ച ദൈവസഭയോട് ഇന്ന് പകൽ ആത്മാവിൽ ഞാൻ വിളിച്ചു പറയാ, ഒരു ദൈവ പ്രവൃത്തിയുണ്ട്. കേട്ട് അനുസരിച്ച് സേവിച്ചാൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏറ്റെടുത്തോ, കേട്ട് അനുസരിച്ച് സേവിച്ചാൽ ഓ ഹല്ലേലൂയ, സ്വർഗത്തിലെ ദൈവം നിനക്ക് ആമേ കഷ്ടതയുടെ വായിൽ നിന്ന് ദൈവം നിന്നെ വിടുവിക്കൂ, നിനക്കൊരു വിശാലത തരൂ. ഇന്നോ പകൽക്കാലം തീർന്നില്ല, ഒരു സ്വാദു ഭോജനോ നിനക്ക് വേണ്ടി സ്വർഗം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരുക്കൂ. ഒരു ഹല്ലേലൂയ, ഒരു സ്വാദു ഭോജനോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തമ്പുരാൻ നിനക്ക് ഒരുക്കുമെന്ന് ഉറപ്പുള്ള ദൈവമക്കൾ ഇന്നോ പകൽക്കാലം അത്താഴ പട്ടിണിക്കാരനാക്കി നാളെ എങ്ങനെ ജീവിക്കൂ, അടുത്ത മാസം എങ്ങനെ ജീവിക്കുമെന്ന് നിരാശയുടെ നീർച്ചുഴിയിൽ ഇടത്തില്ലെന്ന ഇന്ന് പകൽ നിന്റെ കയ്യിൽ ഒന്നുമില്ലെങ്കിലോ, ആമേൻ, നീ കെരീത്തു തോട്ടിലാണ് കിടക്കുന്നതെങ്കിലോ, നിന്റെ മുമ്പിൽ വാതിലുകളെല്ലാം അടഞ്ഞാലോ, അതാത് സമയം കാക്കയിലൂടെ അയക്കാൻ കഴിവുള്ള ഒരു തമ്പുരാൻ ഇന്ന് പകൽ ജീവിക്കുന്നു.
ഭക്തനായ
ഭക്തനായ
ഇയ്യോബിന്റെ പുസ്തകത്തിൽ തൻ്റെ സ്നേഹിതൻ ഇയ്യോബിനോട് പറയുന്നത്, ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം സ്തോത്രം.
ഇയ്യോബിന്റെ പുസ്തകത്തിൽ തന്റെ സ്നേഹിതൻ ഇയ്യോബിനോട് പറയുന്നത്, ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം സ്തോത്രം.
കേട്ടനുസരിച്ച് അവനെ സേവിച്ചാൽ ഞങ്ങളുടെ നാളുകൾ ഭാഗ്യത്തിൽ.
കേട്ടനുസരിച്ച് അവനെ സേവിച്ചാൽ ഞങ്ങളുടെ നാളുകൾ ഭാഗ്യത്തിൽ.
ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഭാഗ്യത്തിൽ.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഭാഗ്യത്തിൽ.
ഈ ദൂത് നിങ്ങൾ മറക്കല്ല്, ഈ വർഷം മറക്കല്ല്.
ഈ ദൂത് നിങ്ങൾ മറക്കല്ല്, ഈ വർഷം മറക്കല്ല്, ഇത് ഈ വർഷത്തേക്കുള്ള ദൂതാണ്.
ഇത് ഈ വർഷത്തേക്കുള്ള ദൂതാണ്. ഒരുപാട് വാഗ്ദത്ത വചനങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടി, എനിക്കറിയാം, കിട്ടി.
ഒരുപാട് വാഗ്ദത്ത വചനങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടി, എനിക്കറിയാം, കിട്ടി.
പക്ഷേ ഈ ദൂത് കൈവച്ച് പ്രാർത്ഥിച്ചോ, എൻ്റെ കുഞ്ഞിൻ്റെ നാളുകൾ ഭാഗ്യത്തിലാകുമെന്ന് പറ.
പക്ഷേ ഈ ദൂത് കൈവച്ച് പ്രാർത്ഥിച്ചോ, എന്റെ കുഞ്ഞിന്റെ നാളുകൾ ഭാഗ്യത്തിലാകുമെന്ന് പറ.
ആമേൻ. ആ വചനത്തെ ഒന്ന് കൈവച്ചൊന്ന് പറഞ്ഞേ.
ആമേൻ. കൈവച്ചൊന്ന് പറഞ്ഞേ.
ആമേൻ, സ്തോത്രം.
ആമേൻ, സ്തോത്രം.
എൻ്റെ നാളുകൾ ഓരോ നാളും ഭാഗ്യത്തിലാകുമെന്ന് പറഞ്ഞേ.
എന്റെ നാളുകൾ ഓരോ നാളും ഭാഗ്യത്തിലാകുമെന്ന് പറഞ്ഞേ.
എൻ്റെ കുഞ്ഞിൻ്റെ നാളുകൾ ഭാഗ്യത്തിലാകുമെന്ന് പറഞ്ഞേ.
എന്റെ കുഞ്ഞിന്റെ നാളുകൾ ഭാഗ്യത്തിലാകുമെന്ന് പറഞ്ഞേ.
ഈ ദൂത് മറക്കല്ലേ.
ഈ ദൂത് മറക്കല്ലേ.
നിങ്ങൾ എന്നെ മറന്നാലും നോ പ്രോബ്ലം, ഈ ദൂത് മറക്കല്ലേ.
നിങ്ങൾ എന്നെ മറന്നാലും നോ പ്രോബ്ലം, ഈ ദൂത് മറക്കല്ലേ.
ഈ വർഷത്തെ ദൂത് നിങ്ങൾ മറക്കല്ലത്.
ഈ വർഷത്തെ ദൂത് നിങ്ങൾ മറക്കരുത്.
ആമ, ഈ വർഷത്തെ അവസാനം വരെ ഈ ദൂത് നിങ്ങൾ പിടിച്ചു വയ്ക്കുക.
ഈ വർഷത്തെ അവസാനം വരെ ഈ ദൂത് നിങ്ങൾ പിടിച്ചു വയ്ക്കുക.
എൻ്റെ നാളുകൾ ഭാഗ്യത്തിലാകും.
എന്റെ നാളുകൾ ഭാഗ്യത്തിലാകും.
ഓരോ ദിവസവും ഈ വചനം, ഈ വചനത്തെ ഒന്ന് വരയിട്ടോ, ഈ വചനത്തെ ഒന്ന് വരയിട്ടോ.
ഓരോ ദിവസവും ഈ വചനം വരയിട്ടോ, വചനത്തെ ഒന്ന് വരയിട്ടോ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അടിവരയിട്ട് എല്ലാ ദിവസവും ഈ വചനം ഉരുവിട്ടോ.
അടിവരയിട്ട് എല്ലാ ദിവസവും ഈ വചനം ഉരുവിട്ടോ.
എൻ്റെ നാളുകൾ, ഈ വചനം കാണാതെ അങ്ങ് പഠിച്ചോ, ഈ വചനം ഒന്ന് കാണാതെ പഠിച്ചോ.
എന്റെ നാളുകൾ, ഈ വചനം കാണാതെ പഠിച്ചോ, ഈ വചനം കാണാതെ പഠിച്ചോ.
ഇരമ്യാമേ, ഇയ്യോബിൻ്റെ പുസ്തകം മുപ്പത്തിയാറ് പതിനൊന്ന് കാണാതെ പഠിച്ചോ.
ഇരമ്യാമേ, ഇയ്യോബിന്റെ പുസ്തകം മുപ്പത്തിയാറ് പതിനൊന്ന് കാണാതെ പഠിച്ചോ.
കേട്ടനുസരിച്ച് അവനെ സേവിച്ചാൽ ഞങ്ങളുടെ നാളുകൾ ഭാഗ്യത്തിൽ, ഞങ്ങളുടെ നാളുകൾ ഭാഗ്യത്തിൽ.
കേട്ടനുസരിച്ച് അവനെ സേവിച്ചാൽ ഞങ്ങളുടെ നാളുകൾ ഭാഗ്യത്തിൽ, ഞങ്ങളുടെ നാളുകൾ ഭാഗ്യത്തിൽ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേ, ഞങ്ങളുടെ നാളുകൾ ഭാഗ്യത്തിലാകും.
ആമേൻ. ഞങ്ങളുടെ നാളുകൾ ഭാഗ്യത്തിലാകും.
കഷ്ടതയുടെ വായിൽ നിന്ന് ഇടുക്കമില്ലാത്ത വിശാലതയിലേക്ക്.
കഷ്ടതയുടെ വായിൽ നിന്ന് ഇടുക്കമില്ലാത്ത വിശാലതയിലേക്ക്.
ആമേ, സ്തോത്രം.
ആമേൻ, സ്തോത്രം.
മേശമേൽ സ്വാദുഭോജനോ, ഇതൊക്കെ കേട്ടനുസരിച്ച് സേവിക്കുന്നവർക്ക് വേണ്ടി, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കർത്താവിനെ സേവിക്കുന്നവർക്ക് വേണ്ടി, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കർത്താവിനെ ആരാധിക്കുന്നവർക്ക് വേണ്ടി സ്വർഗം ഒരുക്കുകയാ.
മേശമേൽ സ്വാദുഭോജനോ. ഇതൊക്കെ കേട്ടനുസരിച്ച് സേവിക്കുന്നവർക്ക് വേണ്ടി, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കർത്താവിനെ സേവിക്കുന്നവർക്ക് വേണ്ടി, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കർത്താവിനെ ആരാധിക്കുന്നവർക്ക് വേണ്ടി സ്വർഗം ഒരുക്കുകയാണ്.
രണ്ടാമത്തെ കാര്യം കൂടി പറഞ്ഞങ്ങ് നിർത്താൻ പോവാ.
രണ്ടാമത്തെ കാര്യം കൂടി പറഞ്ഞങ്ങ് നിർത്താം.
രണ്ടാമത്തെ വാക്യം ഇങ്ങനെയാണ്: ആണ്ടുകളെ ആനന്ദത്തിലും, ആണ്ടുകളെ, ആമേ സ്തോത്ര, ഹല്ലേലൂയ, ആണ്ടുകളെ ആനന്ദത്തിൽ.
രണ്ടാമത്തെ വാക്യം ഇങ്ങനെയാണ്: ആണ്ടുകളെ ആനന്ദത്തിലും, ആണ്ടുകളെ, ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ, ആണ്ടുകളെ ആനന്ദത്തിൽ.
സങ്കീർത്തനം അറുപത്തിയഞ്ച് പതിനൊന്ന്.
സങ്കീർത്തനം അറുപത്തിയഞ്ച് പതിനൊന്ന്.
ആമേൻ.
ആമേൻ.
മുപ്പത്തിയൊന്നാം തീയതി ഞാൻ പറഞ്ഞതുപോലെ നിന്റെ സംവത്സരത്തെ അവൻ നന്മ കൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നന്മ കൊണ്ട് അലങ്കരിക്കുമെന്ന്.
മുപ്പത്തിയൊന്നാം തീയതി ഞാൻ പറഞ്ഞതുപോലെ നിന്റെ സംവത്സരത്തെ അവൻ നന്മ കൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നന്മ കൊണ്ട് അലങ്കരിക്കുമെന്ന്.
ഹല്ലേലൂയ, ആമേൻ.
ഹല്ലേലൂയ, ആമേൻ.
വിശ്വസി, ചുമ്മാ ഒന്ന് വിശ്വസിച്ചു, അതിന് പൈസയൊന്നും കൊടുക്കണ്ടല്ലോ.
വിശ്വസി, ചുമ്മാ ഒന്ന് വിശ്വസിച്ചു, അതിന് പൈസയൊന്നും കൊടുക്കണ്ടല്ലോ.
ആമേ, അതിനിപ്പോൾ ആരും ഒന്നും പറയത്തില്ലല്ലോ.
ആമേൻ. അതിനിപ്പോ ആരും ഒന്നും പറയത്തില്ലല്ലോ.
നമ്മളൊന്ന് വിശ്വസിച്ച് ഈ ആണ്ട് നന്മ കൊണ്ട് ദൈവം അലങ്കരിക്കുമെന്ന്.
നമ്മളൊന്ന് വിശ്വസിച്ച് ഈ ആണ്ട് നന്മ കൊണ്ട് ദൈവം അലങ്കരിക്കുമെന്ന്.
ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിനാല് തിന്മ കൊണ്ട് അലങ്കരിച്ചെങ്കിൽ സാത്താൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് വേദനകൾ കൊണ്ട് സാത്താൻ അലങ്കരിച്ചെങ്കിൽ, രണ്ടായിരത്തി ഇരുപത്തിനാല് കഷ്ടതയും രോഗവും കൊണ്ട് പിശാച് അലങ്കരിച്ചെങ്കിൽ പറ, പിശാചെ നിനക്കൊരു സമയമുണ്ടെങ്കിൽ എൻ്റെ ദൈവത്തിനൊരു സമയമുണ്ട്.
ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിനാല് തിന്മ കൊണ്ട് അലങ്കരിച്ചെങ്കിൽ സാത്താൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് വേദനകൾ കൊണ്ട് സാത്താൻ അലങ്കരിച്ചെങ്കിൽ, രണ്ടായിരത്തി ഇരുപത്തിനാല് കഷ്ടതയും രോഗവും കൊണ്ട് പിശാച് അലങ്കരിച്ചെങ്കിൽ പറ, പിശാചെ നിനക്കൊരു സമയമുണ്ടെങ്കിൽ എന്റെ ദൈവത്തിനൊരു സമയമുണ്ട്, നിനക്കൊരു സമയമുണ്ടെങ്കിൽ എനിക്കൊരു സമയമുണ്ട്.
നിനക്കൊരു സമയമുണ്ടെങ്കിൽ എനിക്കും ഒരു സമയമുണ്ട്. ഒരു അപമാനത്തിൻ്റെ വെള്ളിയാഴ്ച ഉണ്ടെങ്കിൽ, ഒരു കഷ്ടതയുടെ വെള്ളിയാഴ്ച ഉണ്ടെങ്കിൽ, ഒരു കണ്ണുനീരിൻ്റെ വെള്ളിയാഴ്ച ഉണ്ടെങ്കിൽ, ഒരു ക്രൂശീകരണത്തിൻ്റെ വെള്ളിയാഴ്ച ഉണ്ടെങ്കിൽ, ഒരു തിന്മയുടെ വെള്ളിയാഴ്ച ഉണ്ടെങ്കിൽ, ഒരു ഉയർപ്പിൻ്റെ ഞായറാഴ്ചയുണ്ട്.
ഒരു അപമാനത്തിന്റെ വെള്ളിയാഴ്ച ഉണ്ടെങ്കിൽ, ഒരു കഷ്ടതയുടെ വെള്ളിയാഴ്ച ഉണ്ടെങ്കിൽ, ഒരു കണ്ണുനീരിന്റെ വെള്ളിയാഴ്ച ഉണ്ടെങ്കിൽ, ഒരു ക്രൂശീകരണത്തിന്റെ വെള്ളിയാഴ്ച ഉണ്ടെങ്കിൽ, ഒരു തിന്മയുടെ വെള്ളിയാഴ്ച ഉണ്ടെങ്കിൽ, ഒരു ഉയർപ്പിന്റെ ഞായറാഴ്ച.
ഒരു നന്മയുടെ ഞായറാഴ്ചയുണ്ട്, ഒരു ദൈവപ്രവൃത്തിയുടെ ഞായറാഴ്ചയുണ്ട്, ഒരു ഉയർപ്പിന്റെ ഞായറാഴ്ചയുണ്ട്, ഒരു അപമാനത്തിന്റെ വെള്ളിയാഴ്ച ഉണ്ടെങ്കിൽ, ഒരു കണ്ണുനീരിന്റെ വെള്ളിയാഴ്ച ഉണ്ടെങ്കിൽ, ഒരു തിന്മയുടെ വെള്ളിയാഴ്ച ഉണ്ടെങ്കിൽ, ഒരു ഉയർപ്പിന്റെ ഞായറാഴ്ച ഉണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അത് ഉയർപ്പിന്റെ ഞായറാഴ്ചയാണ് ഞാൻ കാണുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നിനക്ക് തിന്മയുടെ വർഷമായിരുന്നെങ്കിൽ, രണ്ടായിരത്തി ഇരുപത്തിനാല് നിനക്ക് നഷ്ടങ്ങളുടെ വർഷമായിരുന്നെങ്കിൽ, രണ്ടായിരത്തി ഇരുപത്തിനാല് നിന്റെ പരിഹാസത്തിന്റെ വിഷയ വർഷമായിരുന്നെങ്കിൽ, രണ്ടായിരത്തി ഇരുപത്തിനാല് നിനക്ക് കഷ്ടതയുടെ വർഷമായിരുന്നെങ്കിൽ, രണ്ടായിരത്തി ഇരുപത്തിനാല് നിന്നെ എല്ലാവരും കൂടെ കൂവാമെ കടിച്ച് പറിച്ച് തിന്നുകളയാൻ നോക്കിയ വർഷമായിരുന്നെങ്കിൽ, രണ്ടായിരത്തി ഇരുപത്തിനാല് നിന്നെ ഭൂമിയിൽ നിന്ന് വരെ മാറ്റിക്കളയാൻ വെല്ലുവിളിച്ച വർഷമായിരുന്നെങ്കിൽ, രണ്ടായിരത്തി ഇരുപത്തിനാല് നിന്റെ ശുശ്രൂഷ മണ്ഡലത്തിൽ, നിന്റെ ആത്മീക മണ്ഡലത്തിൽ ആമേ തകർത്ത് കളയാൻ നോക്കിയ വർഷമായിരുന്നെങ്കിൽ, രണ്ടായിരത്തി ഇരുപത്തിനാല് ആമേ സ്നേഹിച്ചവരോ അപ്പം തിന്നവരോ അത്ഭുതം കണ്ടവരോ ഒക്കെ നിനക്കെതിരായി നിന്ന വർഷമായിരുന്നെങ്കിൽ, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒരു ഉയർച്ചയുടെ വർഷമായി, ഒരു ഉണർവിന്റെ വർഷമായി, ഒരു ദൈവപ്രവൃത്തിയുടെ വർഷമായി. സ്നേഹിത, രണ്ടായിരത്തി ഇരുപത്തിനാല് നീ ബലഹീനപ്പെട്ട വർഷമായിരുന്നെങ്കിൽ, രണ്ടായിരത്തി ഇരുപത്തിനാല് നിന്നെ രോഗം കൊണ്ട് അലങ്കരിച്ച വർഷമായിരുന്നെങ്കിൽ, തീർന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒരു പുതുക്കത്തിന്റെ അനുഭവത്തിലേക്ക്, ഒരു ഉണർവിന്റെ അനുഭവത്തിലേക്ക്, ഒരു ദൈവപ്രവൃത്തിയുടെ അനുഭവത്തിലേക്ക് ഈ പ്രാരംഭ ഞായറാഴ്ച ഓ വചനം പറയുന്നത് പോലെ സങ്കീർത്തനം അറുപത്തി അഞ്ച് പതിനൊന്ന്, അവൻ സംവത്സരങ്ങളെ നന്മ കൊണ്ട് അലങ്കരിക്കുന്ന വർഷം. ഓ പുതിയ ശക്തി, പുതിയ കൃപ, പുതിയ സന്തോഷം പകരണമേ. പുതിയ ശക്തി, പുതിയ കൃപ, പുതിയ സന്തോഷം പകരണമേ. പരിശുദ്ധാത്മനിറ ഓ ഓ പരിശുദ്ധാത്മാ രവിനദ. ഓ ഈ ദുഷ്ടലോകത്തിൻ മാലിന്യങ്ങൾ ലേശവുമേശാതെ ജീവിക്കുവാനീ ദുഷ്ടലോകത്തിൻ മാലിന്യങ്ങൾ ലേശവുമേശാതെ ജീവിക്കുവാ ഇന്നുമകേ മലവിൽ പ്രാപിക്കുവാൻ അമിത ബലോ തരണി വരുമളവിൽ പ്രാപിക്കുവാൻ അമിത ബലോ തരണി. പുതിയ ശക്തി, പുതിയ കൃപ, പുതിയ സന്തോഷം പകരണമേ. പുതിയ ശക്തി, പുതിയ കൃപ, പുതിയ സന്തോഷം പകരണമേ. പരിശുദ്ധാത്മനിറവിനദാ തിരുവിധം വാമേൻ. പരിശുദ്ധാത്മ നിറവിനദാ തിരുവിധം ചെയ്തിടുവാ. ഓ സകലവും നിനക്കാ കീഴ്പ്പെടുത്താ കഴിയും നിൻ വ്യാപാര ശക്തി. ഓ ആമേൻ. സകലവും നിനക്കാ കീഴ്പ്പെടുത്താ കഴിയും നിൻ വ്യാപാര ശക്തിയിനാ. താഴ്ചയിലുള്ള ഈ മൺശരീരോ മഹത്വമതാ കണമേ. താഴ്ചയാലുള്ള ഈ മൺശരീരോ മഹത്വമതാ കണമേ. ഇന്ന് പുതിയ ശക്തി, പുതിയ കൃപ, ആമേൻ, പുതിയ സന്തോഷം പകരണമേ.